CPM MLA സഞ്ചരിച്ച റോഡിൽ വാഹനാപകടം, യുവാവിന് പരിക്ക്. ഇതെന്ത് തമാശ എന്നാണോ? തമാശയല്ല കേട്ടോ. ഇങ്ങനെ ഒരു വാർത്ത മലയാള മാധ്യമങ്ങളിൽ വന്നാൽ ഒരിക്കലും അത്ഭുതപ്പെടരുത്. എന്നാൽ അത്തരം വാർത്തകൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. അങ്ങേയറ്റത്തെ CPM വിരുദ്ധതയിൽ അർമാദിക്കുകയാണ് ഏഷ്യാനെറ്റ് അടക്കമുള്ള കേരളത്തിലെ മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിൽ നടന്നത് അത്തരത്തിലൊന്നാണ്. വാർത്ത ഇതാണ്: ജി സ്റ്റീഫൻ MLAയുടെ വാഹനത്തിന് വഴി നൽകിയില്ല, യുവാവിനും കുടുംബത്തിനും മർദ്ദനം, MLAക്കെതിരെ പരാതി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് പുറത്തുവിട്ട വാർത്തയാണിത്. ഇന്ന് കേരളം കത്താൻ പോകുന്ന സ്ഫോടനാത്മക വാർത്ത ഇതാണ് എന്ന ഹൈപ്പോടെയാണ് ഏഷ്യാനെറ്റ് ഇത് അവതരിപ്പിക്കുന്നതും. സലാം പി ഹൈദ്രോസ് എന്ന മുതിർന്ന മാപ്രയാണ് വാർത്തയുടെ തിരക്കഥാകൃത്തും സംവിധായകനും. ഇനി എന്താണ് വാസ്തവം? കഴിഞ്ഞ ദിവസം തൻ്റെ മണ്ഡലത്തിലെ ഒരാളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ സ്റ്റീഫൻ MLA ഒരു ഓഡിറ്റോറിയത്തിൽ എത്തുന്നു. വാഹനം പാർക്ക് ചെയ്ത് അദ്ദേഹം വധുവരന്മാരെ കാണാൻ വേണ്ടി പോകുന്നു. പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്ത ശേഷം കാർ ഡ്രൈവറും ഹാളിലേക്ക് പോകുന്നു. ഏകദേശം അതേസമയം വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്ന ചിലർ തമ്മിൽ പാർക്കിങ്ങിനെ ചൊല്ലിയും വാഹനം മാറ്റിക്കൊടുക്കാത്തതിൻ്റെ പേരിലും തർക്കവും ചെറിയ കശപിശയും ഉണ്ടാവുന്നു. ഇതൊന്നും അറിയാത്ത MLA വധുവരന്മാരെ കണ്ട ശേഷം തൻ്റെ വാഹനം വരുത്തിച്ച് മടങ്ങിപ്പോകുന്നു. നേരത്തെ ഉണ്ടായ കശപിശ വീണ്ടും മൂർച്ഛിക്കുകയും ഇരു കൂട്ടരും തമ്മിൽ വീണ്ടും ചെറിയ സംഘർഷം ഉണ്ടാവുകയും ചെയ്യുന്നു. തർക്കമുണ്ടായ രണ്ടു കൂട്ടരും പോലീസിൽ പരാതി നൽകുന്നു. മൊഴി കൊടുക്കുന്നതിനിടയിൽ ഒരു കൂട്ടർ MLAയുടെ വാഹനം അവിടെ ഉണ്ടായിരുന്നതായി സാന്ദർഭികമായി പറയുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. എന്നാൽ ഈ വിവരം വിവാഹത്തിൽ പങ്കെടുത്ത ആരോ വഴി ഏഷ്യാനെറ്റിലേക്ക് എത്തുന്നു. MLAയുടെ കാർ അവിടെ ഉണ്ടായിരുന്നല്ലോ, ദത് മതി എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് ചാടി വീഴുന്നു. ബിഗ് ബ്രേക്കിംഗ്: MLAയുടെ കാറിന് വഴി നൽകിയില്ല, കുടുംബത്തിന് DYFI പ്രവർത്തകരുടെ ക്രൂരമർദ്ദനം. എങ്ങനെ ഇരിക്കണം? പരാതി നൽകിയ ആൾ തന്നെ പറയുന്നു, പാർക്ക് ചെയ്തിരുന്ന MLAയുടെ വാഹനത്തിൽ ആ സമയത്ത് ഡ്രൈവറോ MLAയോ ഉണ്ടായിരുന്നില്ല എന്ന്. ഡ്രൈവറും MLAയും ഇല്ലാത്ത പാർക്ക് ചെയ്തിരിക്കുന്ന കാർ, പിന്നെ ആരാണ് കാർ മാറ്റിക്കൊടുക്കാത്തതിൽ പ്രശ്നമുണ്ടാക്കിയത് എന്ന് ഏഷ്യാനെറ്റിനോട് പറഞ്ഞത് എന്നറിയില്ല. MLAക്ക് അപ്പോൾ പോകേണ്ട ആവശ്യമില്ല. അവർക്ക് പരാതിക്കാരൻ്റെ വാഹനം മാറ്റിക്കിട്ടണം എന്ന ആവശ്യവുമില്ല. കാരണം MLA ആ സമയത്ത് ഹാളിനുള്ളിലാണ്. പരാതിക്കാരൻ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത FIR-ലും MLAയെ പറ്റിയോ MLAയുടെ വാഹനത്തിന് വഴി നൽകാത്തതിനെ തുടർന്നാണ് സംഘർഷം ഉണ്ടായത് എന്നോ പറയുന്നില്ല. കശപിശ ഉണ്ടായത് പുറത്തുനിന്ന് വന്നവരാരും തമ്മിലല്ല, ഇരു കൂട്ടരും വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നവരാണ്. സ്വാഭാവികമായും അതിലാരെങ്കിലുമൊക്കെ DYFI ആയിരിക്കാം ഒരു പക്ഷേ. ഇത്രയും വെച്ചാണ് MLAയുടെ കാറിന് വഴി നൽകാത്തതിന് കുടുംബത്തിന് DYFI പ്രവർത്തകരുടെ മർദ്ദനം, MLAക്കെതിരെ പരാതി എന്ന വ്യാജ വാർത്ത ഏഷ്യാനെറ്റ് നൽകിയത്. ഇത് വാർത്തയേയല്ല, ശുദ്ധ തെമ്മാടിത്തരമാണ്.
ഒരു സംഭവം നടക്കുന്നിടത്ത് MLAയുടെ ഒരു വാഹനം ഉണ്ടായിരുന്നു എന്ന പേരിൽ അതിനെ അതുമായി കണക്ട് ചെയ്ത് ഒരു വാർത്ത സൃഷ്ടിക്കുക, എന്നിട്ട് രാഷ്ട്രീയ ശത്രുക്കൾക്ക് ആഘോഷിക്കാൻ അവസരമുണ്ടാക്കി നൽകുക. ഇത്തരം നീക്കങ്ങളെ ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കാൻ ആവില്ല തന്നെ.